നമസ്കാരം. S S L C കഴിഞ്ഞവർക്ക് എഴുത്തും വായനയും അറിയില്ല എന്ന മന്ത്രി സജി ചെറിയാൻ നടത്തിയ പരാമർശത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയും കടുത്ത അതൃപ്തിയിലെന്ന് സൂചന. ഇക്കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനെയും CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും ശിവൻകുട്ടി അറിയിക്കും. വാവിട്ട വാക്കുകൾ ഭരണത്തെ പ്രതിസന്ധിയിലാക്കുമെന്നും ഇത് നിയന്ത്രിച്ചേ മതിയാകൂ എന്നുമാണ് ശിവൻകുട്ടിയുടെ നിലപാട്. മുഖ്യമന്ത്രിയും പ്രസ്താവന ഗൗരവത്തോടെ എടുത്തിട്ടുണ്ട് എന്നാണ് സൂചനകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി പാഠമാക്കി മുമ്പോട്ട് പോകേണ്ടതുണ്ട് എന്നാണ് സജി ചെറിയാൻ പ്രസ്താവനയിൽ സി പി എമ്മിൻ്റെ ഭൂരിപക്ഷ നിലപാട്. എസ് എസ് എൽ സി കഴിഞ്ഞ് ഉപരിപഠനത്തിന് യോഗ്യത നേടുന്ന വിദ്യാർത്ഥികളുടെ നിലവാരം സംബന്ധിച്ചുള്ള പ്രതികരണമാണ് മന്ത്രി ശിവൻകുട്ടിയെ ചൊടിപ്പിച്ചത്. പല കുട്ടികൾക്കും എഴുതാനും വായിക്കാനും പോലും അറിയില്ല എന്ന മന്ത്രി സജി ചെറിയാന്റെ വിവാദ പരാമർശം വിദ്യാഭ്യാസ മന്ത്രി V Sivankutty കഴിഞ്ഞ ദിവസം തിരുത്തിയിരുന്നു. സജി ചെറിയാന്റെ പല പ്രസ്താവനകളും ഇതിനു മുൻപ് സർക്കാരിന് തലവേദനയായിട്ടുണ്ട്. ഭരണഘടനയിലും കൃഷിക്കാരുമായും ബന്ധപ്പെട്ട് പറയാൻ പാടില്ലാത്തത് സജി ചെറിയാൻ പറഞ്ഞിട്ടുമുണ്ട്. ഒരു ഘട്ടത്തിൽ മന്ത്രിസ്ഥാനം പോലും രാജിവെക്കേണ്ടി വന്നു. എന്നിട്ടും പാഠം പഠിച്ചില്ല എന്ന വിലയിരുത്തലാണ് ശിവൻകുട്ടിക്കുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ഉചിതമായ തീരുമാനമെടുക്കും. മന്ത്രി സജി ചെറിയാനെ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ശാസിച്ചേക്കും. ഭാവിയിൽ പാടില്ലാത്തത് പറയരുത് എന്ന സന്ദേശവും നൽകും. പ്രതിപക്ഷത്തിന് അടിക്കാൻ വടികൊടുക്കുന്നതാണ് സജി ചെറിയാന്റെ പ്രസ്താവന എന്ന വിലയിരുത്തൽ CPM ഉന്നതർക്കുമുണ്ട്. ഇക്കാര്യത്തിൽ സജി ചെറിയാന് മാധ്യമങ്ങൾക്ക് മുന്നിൽ കൂടുതൽ വിശദീകരണവും നൽകേണ്ടി വന്നേക്കാം. എസ് എസ് എൽ സി പാസ്സായ പല കുട്ടികൾക്കും എഴുത്തും വായനയും അറിയില്ല. ജയിച്ചവരിൽ നല്ലൊരു ശതമാനത്തിൻ്റെയും സ്ഥിതി ഇതാണ്. പണ്ടൊക്കെ എസ് എസ് എൽ സിക്ക് ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടുന്നത് തന്നെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും ജയിക്കുകയാണ്. ആരെങ്കിലും പത്താം ക്ലാസ് പരീക്ഷ തോറ്റാൽ അത് സർക്കാരിൻ്റെ പരാജയമായി ചിത്രീകരിക്കും. രാഷ്ട്രീയക്കാർ സമരത്തിന് ഇറങ്ങും. അതുകൊണ്ട് എല്ലാവരെയും ജയിപ്പിച്ചു വിടുകയാണ്. ഇങ്ങനെയാണ് സജി ചെറിയാൻ പറഞ്ഞത്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരത്തിൽ ചർച്ച നടക്കുമ്പോഴാണ് സജി ചെറിയാന്റെ വിവാദ പരാമർശങ്ങൾ. പത്താം ക്ലാസ്സിലെ കുട്ടികളെ വെറുതെ ജയിപ്പിക്കുന്നു എന്ന ആരോപണം സജീവമായ കാലത്താണ് മന്ത്രി ഇങ്ങനെ തന്നെ പറഞ്ഞത്. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല എന്നാണ് മന്ത്രി ശിവൻകുട്ടി മറുപടി പറഞ്ഞത്. അക്കാഡമിക് മികവിൻ്റെ മേഖലയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ തയ്യാറല്ല. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ വികസന സൂചികയിൽ കേരളം ഏറെ മുന്നിലാണ്. സജി ചെറിയാന്റെ പ്രസംഗത്തിലെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്താണ് ചിലർ വിവാദത്തിന് ശ്രമിച്ചത്. സ്കൂൾ പഠന മേഖലയിൽ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കി വരികയാണ്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി മലയാളം അക്ഷരമാല പഠിച്ചിരിക്കണം എന്നത് ഉറപ്പുള്ള കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട പദ്ധതികളാണ് സർക്കാർ ചെയ്യുന്നത്. സജി ചെറിയാനെ തള്ളാതെ പൊതുസമൂഹത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോഴും സജി ചെറിയാൻ്റേത് അതിരുവിട്ട വിമർശനമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും സമ്മതിക്കുന്നു. മറ്റ് വകുപ്പുകളെ പ്രതിസന്ധിയിലാക്കുന്ന അഭിപ്രായങ്ങൾ ആരും നടത്തരുത് എന്നാണ് ശിവൻകുട്ടിയുടെ നിലപാട്. പത്താം ക്ലാസ് വിഷയത്തിൽ സജി ചെറിയാൻ എടുത്ത നിലപാട് ശരിയായില്ലെന്ന് തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെയും അഭിപ്രായം. സി പി എമ്മും സർക്കാരും തെരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിരോധത്തിലായി നിൽക്കുന്ന ഈ ഒരവസരത്തിൽ സർക്കാരിൻ്റെ നടപടികൾക്കും സർക്കാർ പദ്ധതികൾക്കും സർക്കാരിൻ്റെ നീക്കങ്ങൾക്കുമെതിരെ ഒരു മന്ത്രി തന്നെ ഇത്തരത്തിൽ പ്രതികരിച്ചാൽ എന്തായിരിക്കും അതിൻ്റെ ഫലം എന്ന് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. സർക്കാർ സംവിധാനങ്ങൾ തികഞ്ഞ പരാജയമാണ്. ഇവിടെ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രയോജനവും ഇതുകൊണ്ടുണ്ടാകുന്നില്ല എന്ന രീതിയിൽ പരോക്ഷമായി ഒരു മന്ത്രി അഭിപ്രായം പറയുമ്പോൾ അത് സർക്കാരിനും സി പി എമ്മിനും വലിയ തിരിച്ചടി തന്നെയാണ്. ഈ ഒരവസരത്തിലാണ് മുഖ്യമന്ത്രിയും C P M സംസ്ഥാന സെക്രട്ടറിയും ഈ വിഷയത്തിൽ ഇടപെടാൻ ഒരുങ്ങുന്നത്.